എങ്ങനെ ഉണ്ടായിരുന്നു പ്രാവിൻകൂട്?
പ്രാവിൻകൂട് കൊള്ളാം, പക്ഷേ സിനിമ കൊള്ളാം, പക്ഷെ പേര് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അതെന്താ ബ്രോ? എങ്ങനെയുണ്ട് പടം ബ്രോ? കൊള്ളാം. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫിലിം.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടോ ബ്രോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട്
കൊള്ളാം, കൊള്ളാം.
ബ്രോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ആക്ച്വലി ഷാപ്പിൻ്റെ പേരാണ് പ്രാവിൻകൂട്.
ആ
ആ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് ആ ഷാപ്പിൽ നടക്കുന്നൊരു കൊലപാതകം.
ആ
ആ കൊലപാതകം അന്വേഷിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഈ കൊലപാതകം അന്വേഷിക്കുന്ന പോലീസുകാരനെക്കാളും മനോഹരമായിട്ട് അന്വേഷിക്കുന്നത് നമ്മുടെ ചെമ്പൻ വിനോദാണ്.
ചെമ്പൻ വിനോദ്.
ചെമ്പൻ വിനോദിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്, അതും സൂപ്പറാണ്.
ആ ആ
ആൻഡ് എസ്പെഷ്യലി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ഏറ്റവും മനോഹരമായിരിക്കുന്നത്.
ആ
ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക് ആരാണ്? ഡയറക്ടർ പുതിയ ആളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മൂവിയാണ്. ആ ഡെബ്യൂ മൂവി എത്ര സൂപ്പറായിട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതലും നൈറ്റ് ഷോട്ട്സാണ്, ഇരുട്ടത്തുള്ള ഷോട്ട്സ്, മഴയിലുള്ള ഷോട്ട്സ്, നൈറ്റ് ഷോട്ട്സാണ് കൂടുതലും എടുത്തിരിക്കുന്നത്. സോ അത് ഇച്ചിരി പാടാണ്. പിന്നെ അതിനകത്ത് ഈ പറഞ്ഞ പോലെ സ്പോട്ട് ഡബ്ബിങ് ചെയ്യാനും പാടായിരിക്കും. പക്ഷേ അതൊക്കെ ടെക്നിക്കൽ സൈഡൊക്കെ സൂപ്പറായിട്ടുണ്ട്.
FTFS.
VFXും മനോഹരമായിട്ടുണ്ട്.
ആ എല്ലാത്ത് ഓരോ ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ വരുമ്പോ എന്താ?
നല്ല നല്ല.
മെറിണ്ടയുടെ ക്യാരക്ടർ എങ്ങനെ?
ആ മെറിൻ്റെ നമ്മളെ അതിശയിപ്പിക്കും. പക്ഷേ മെറിൻ്റെക്ക് ഇച്ചിരി കൂടെ ഒന്ന് ഫ്ലറിഷ്ഡ് ആകായിരുന്നു. എവിടേക്കോ ഒരു ചെറിയ തടസ്സം പോലെ ഉണ്ട്. കാരണം അതൊരു അത്രയും എക്സ്പീരിയൻസ് അല്ലാത്തൊരു ഒരു ഇതായ ആളുണ്ടായിരിക്കാം. ഇച്ചിരി കൂടെ ഒരു എക്സ്പീരിയൻസ് ഉള്ളായിരുന്നു, ഇച്ചിരി കൂടെ നന്നാക്കായിരുന്നു.
ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാവോ?
സെക്കൻഡ് പാർട്ടിൻ്റെ ഭാഗം ഒരു സ്ഥലത്തൊരു ട്വിസ്റ്റ് ആണ് നിർത്തിയിരിക്കുന്നത്. കാരണം അന്വേഷണം പൂർത്തിയായിട്ടില്ല, ആ രീതിയിലാണ് നിർത്തിയിരിക്കുന്നത്. സോ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ എടുക്കാം.
മൊത്തത്തിൽ സിനിമ ഓക്കെ.
നല്ല നല്ല.
വേറൊരു പ്രാവശ്യം പേര്.
കൊള്ളാം, പക്ഷെ സിനിമ കൊള്ളാം, പക്ഷെ പേര് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അതെന്താ?
അപ്പൊ പേര് മാറ്റിയിട്ട് ഇറക്കണോ?
സിനിമ കൊള്ളാം, പക്ഷെ പേരിനോട് എനിക്കൊരു യോജിപ്പില്ല.
ആ, പേര് എന്ത് പേരിടണമായിരുന്നു?
പിന്നെ എന്ത് പേരിടണം?
എന്തെങ്കിലും ഒരു പേരിടായിരുന്നു, പക്ഷെ പ്രാവിനെ
മണിച്ചിത്രത്താഴ്ന്നിട്ടാ മതി.
തത്തക്കൂടെ നിട്ടിരുന്നെങ്കിലോ?
അത് ഇതിലും കൊള്ളായിരുന്നു.
തത്തമ്മക്കൂട്.
നല്ലൊരു സീരിയസ് ആയിട്ടൊരു സീൻ വന്നപ്പോഴത്തേക്ക് ബേസിൽ ചില സമയത്ത് ഓവറാക്കി ചളിഞ്ഞ കോമഡി അടിച്ച് കൊള്ളാക്കി വിട്ടു.
ആ
ആടാ.
പിന്നെ ആ പോലീസ് വേഷത്തിൽ കൊള്ളായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ
പിന്നെ അടുത്ത മെരണ്ട എന്ന് പറഞ്ഞ കഥാപാത്രം ഒരു രക്ഷയില്ല.
മെറണ്ടേ.
ആ,
ആ ഒരു കഥാപാത്രം
മിറിണ്ടാണോ പെപ്സിയാണോ?
അല്ല, മെരണ്ട മെരണ്ട.
മെരണ്ട, അതിനകത്ത് ഒരു കഥാപാത്രം ഒരു ചേച്ചി വന്നിട്ടുണ്ട്, അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
മിറിണ്ട. ആ
പിന്നെ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ബാക്കിലുള്ള കുടിയന്മാരൊക്കെ ഒരു രക്ഷയില്ല, ഇവിടുന്നൊക്കെ എവിടുന്ന് കിട്ടി,
ആഹാ.
ആ
നല്ല അടിപൊളി അഭിനയം.
ആ
പിന്നെ ആ ഷാപ്പിനകത്തൊരു പാട്ടൊക്കെ വേണ്ടതായിരുന്നു,
ആ
ആ
BGM സൗണ്ടൊക്കെ അത് ഒരു രക്ഷയില്ല.
ആ
ആ പാട്ട് കാണാമായിരുന്നു.
നല്ലൊരു കുറച്ചുകൂടെ പാട്ട് കേട്ടായിരുന്നു, ഒരു BGM ഒക്കെ ആയിട്ട് ഷാപ്പിന്റെ ഒരു അന്തരീക്ഷമൊക്കെ കിട്ടി.
ആ
ആ
ആ
പിന്നെ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട സൗബിൻകയുടെ അഭിനയമാണ്. ആ ഞൊണ്ടി ഞൊണ്ടി മലയൊക്കെ കയറി ഉള്ളൊരു അഭിനയം.
ആ ആ
ഈ വർഷം എനിക്ക് തോന്നുന്നു ക്രൈമായിട്ട് 2 സിനിമ ഇറങ്ങി, രേഖാചിത്രം ഇറങ്ങി, പിന്നെ ഒരെണ്ണം കൂടെ ഇറങ്ങിയല്ലോ ടോവിനോടെ.
ആ
ക്ലൈമാക്സ് എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്, ഐഡന്റിറ്റി ഇറങ്ങി. പക്ഷേ ഏറ്റവും 2025 നല്ല ഒരു സസ്പെൻസ് സിനിമ
സിനിമ
ഇതാണ്.
ഇതാണ് എനിക്ക് തോന്നിയത്.
ത്രില്ലറാണ് സിനിമ.
ത്രില്ലറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
സൗബിന്റെ പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല കേട്ടാ. സൗബിനൊക്കെ എടുത്തു പറയാൻ എനിക്ക് വയ്യ.
ആഹാ.
ഒരു 100 കോടി അടിക്കുവോ?
അതിപ്പോ പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു.
100 കോടി അടിക്കാൻ ചോദിച്ചത് ഇവനാ.
ബാക്കി പറഞ്ഞു, ബാക്കി പറഞ്ഞു. ഇനി ഞാൻ മാസ്ക് ഇഷ്ടം.
മാസ്ക് വെച്ചിട്ടുണ്ട്. മാസ്ക് വെച്ചിട്ടുണ്ടല്ലേ. ബാക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ ഷാപ്പിനോടൊരു പാട്ടും കൂടെ വേണമായിരുന്നു.
മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതായത് basil Joseph ഇനെ നമ്മൾ ഇതുവരെ കാണാൻ പറ്റാത്ത ഒരു കഥാപാത്രത്തിലേക്ക് കൊണ്ടുവന്നു ആ പോലീസ് സ്റ്റേഷനൊക്കെ ആയിട്ട്.
അടിപൊളിയുണ്ട്. ഓ ഓ ആ ഹാ ഹാ ആ ഹാ
അതൊരു രക്ഷയില്ലായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എന്നാൽ ഇതിന് കൊടുക്കണം ഡയറക്ടർക്ക് നല്ലൊരു കൈയടി.
ഓക്കെ.
അതായത് ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, അറ്റ്മോസ് ഉള്ളിടത്ത് തന്നെ കാണുക. എന്നാൽ ആ പേരെനിക്ക് ഒരുമാതിരി
പക്ഷെ പേര് മാറ്റണം.
പേരിനോട് യോജിപ്പില്ല.
സൂചിച്ചില്ല, പേരിനോട് യോജിപ്പില്ല.
ഉം.
പോരായ്മയില്ലേ, എന്നാലും കണ്ടിരിക്കാൻ കുഴപ്പമില്ല.
ആ, കണ്ടു.
സസ്പെൻസ് നന്നായിട്ട്
സസ്പെൻസാണ്, ത്രില്ലർ സിനിമയാണ്.
ത്രില്ലർ സിനിമ.
അതുകൊണ്ട് സൗബിനാണോ കൂടുതൽ അതോ നമ്മുടെ ബേസിലാണോ?
രണ്ടും കുഴപ്പമില്ല. soubin മികച്ചതാണ്, മികച്ച വ്യത്യസ്തമായ റോളാണ്.
ആ,
ത്രില്ലറാണോ?
ത്രില്ലർ നമ്മുടെ ഇൻസ്പെക്ടർ പോലീസ് വേഷത്തിൽ
ആ.
കോമഡിക്ക് എങ്ങനെ വർക്കൗട്ട്?
കോമഡി അത്ര പോരായ്മയില്ല,
ക്ലൈമാക്സ് പോർഷൻസ് ഒക്കെ എങ്ങനെ?
പോരായ്മ.
ഒരു സെക്കൻഡ് ഇതുണ്ടോ പടം?
ഉണ്ടുണ്ട്, കുഴപ്പമില്ല.
സെക്കൻഡിലേക്ക് ഉള്ള ഇതിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. പെർഫോമൻസ് വൈസൊക്കെ ഓക്കെയാണ് സിനിമ.
പെർഫോമൻസ് എല്ലാം കുഴപ്പമില്ല സാർ.
നന്നായിട്ട് വന്നു. ഓക്കെ.
ഇവർ രണ്ടുപേരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു, സൗബിനും നമ്മുടെ ബേസിലും.
സൗബിനും. ആ, മേക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിന്?
മേക്കിംഗ് അടിപൊളി മേക്കിംഗാണ്.
അടിപൊളി മേക്കിംഗ്.